സർക്കാർ ഉദ്യോഗസ്ഥരായ അച്ഛന്റെയും അമ്മയുടേയും ഏക മകൾ സുന്ദരി. ചെറുപ്രായത്തിൽ തന്നെ ജോലി കിട്ടി. കയ്യിൽ ഒരു മാസം വരുന്നത് ഒന്നര ലക്ഷം രൂപയോളം ശമ്പളവും ആനുകൂല്യങ്ങളും മറ്റും ഇതിനു പുറമെ ലഭിക്കും. സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു ജോലിയും സമ്പാദ്യവും ജീവിതം ആസ്വദിക്കുവാൻ പൂർണ സ്വാതന്ത്ര്യം നൽകിയ മാതാപിതാക്കളും ഉള്ളപ്പോൾ ഒരു പെൺകുട്ടിക്ക് തന്റെ ഈ ചെറിയ പ്രായം ആഘോഷിക്കുവാൻ മറ്റെന്തു വേണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗവും. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി മാനസികമായി വലിയ വിഷമത്തിലൂടെയും സമ്മർദ്ദത്തിലൂടെയും കടന്നുപോയിരുന്ന മേഘ മരണത്തിലേക്ക് പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന് സ്വയം തോന്നിയ ഒരു നിമിഷം മരണത്തിനു മുന്നിൽ നടുനിവർത്തി കിടന്ന മേഘയ്ക്ക് മുകളിലൂടെ ചീറിപ്പാഞ്ഞു പോവുകയായിരുന്നു ജയന്തി ജനത എക്സ്പ്രസ്. Pathanamthitta ക്കാരിയായിരുന്നു മേഘ മധുസൂദനൻ എന്ന ഇരുപത്തിനാലുകാരി. അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് വീട്ടിൽ റിട്ടയേർഡായ government I T I principal മധുസൂദനന്റെയും പാലക്കാട് collectorate ജീവനക്കാരി നിഷയുടെയും ഏക മകളായിരുന്നു മേഘ. thiruvananthapuram രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ intelligence bureau ഉദ്യോഗസ്ഥയായിരുന്നു മേഘ. ഫോറൻസിക് സയൻസ് കോഴ്സ് പഠനം പൂർത്തിയാക്കിയ മേഘ ഒരു വർഷം മുൻപാണ് എമിഗ്രേഷൻ I ബിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. മാസത്തിൽ കുറച്ചു ദിവസം അവധിയെടുത്ത് വീട്ടിലേക്ക് പോകാറുണ്ട് മേഘ. അങ്ങനെ കഴിഞ്ഞ മാസം നാട്ടിലെ കാരക്കാക്കുഴി ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ മേഘ എത്തിയിരുന്നു. തുടർന്ന് thiruvananthapuram ത്തേക്ക് മടങ്ങിയ മേഘ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും പതിവ് പോലെ നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു മേഘയ്ക്ക്. ഡ്യൂട്ടി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയതായിരുന്നു ഞായറാഴ്ച മേഘ. മൊബൈൽ ഫോണിൽ ആരോടോ സംസാരിച്ച് ട്രാക്കിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ട്രെയിൻ വരുന്നത് കണ്ട് ട്രാക്കിന് കുറുകെ തലവെച്ച് കിടന്നു. അതാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. thiruvananthapuram ത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസിന് മുന്നിലാണ് മേഘ കിടന്നത്. ഏറെ അടുപ്പമുണ്ടായിരുന്ന ഒരാളോട് മേഘ അവസാനമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും വിവരങ്ങളുണ്ട്. അതേസമയം സംഭവ സമയത്ത് ആരോടാണ് മേഘ ഫോണിൽ സംസാരിച്ചത് എന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അപകടത്തിൽ ഫോൺ പൂർണ്ണമായും പൊട്ടിത്തകർന്നു പോയിരുന്നു. മേഘയുടെ അടുപ്പത്തെക്കുറിച്ച് പോലീസിനും വ്യക്തമായിട്ടുണ്ട്. ട്രെയിൻ തട്ടി ഫോൺ പൂർണ്ണമായും തകർന്നതിനാൽ സൈബർ പോലീസിന്റെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിക്കാനാണ് നീക്കം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. മൃതദേഹം ഇന്ന് രാവിലെ പതിനൊന്നിന് വീട്ടുവളപ്പിൽ സംസ്കരിക്കും. പേട്ടയ്ക്കും ചക്കയ്ക്കും ഇടയിലെ ട്രാക്കിൽ ഇന്നലെ രാവിലെ ഒൻപത് പതിനഞ്ചിനാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പേട്ട പോലീസെത്തി നടത്തിയ പരിശോധനയിൽ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ I D card കണ്ടെത്തിയതിനെ തുടർന്നാണ് ആളെ തിരിച്ചറിഞ്ഞത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ വിമാനത്താവളത്തിൽ നിന്നും ഇറങ്ങിയതായിരുന്നു മേഘ. thiruvananthapuram ത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസാണ് മേഘയെ ഇടിച്ചത്. മേഘയുടെ മരണത്തിന്റെ നടുക്കത്തിലാണ് ഐ ബിയിലെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.